സോ എങ്ങനെയാണ് ഈ സ്റ്റഡി ഇൻ ബംഗളൂരു എന്നുള്ള ഐഡിയയിലേക്ക് ഷെഫിൻ എത്തിയത്?
ഇപ്പോൾ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള സ്റ്റേറ്റ്സിൽ നിന്നും ഇവിടെ വന്ന് പഠിക്കുന്ന കുട്ടികൾ, ഒത്തിരി കുട്ടികൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒത്തിരി സ്റ്റുഡൻസിൻ്റെ സ്ട്രഗിൾ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഐഡിയയിലേക്ക് എത്തുന്നത്. ഏഷ്യയിൽ തന്നെ ടോപ്പ് സ്റ്റഡി ഹബ്ബാക്കുക, അതാണ് നമ്മുടെ വിഷൻ, അത് തന്നെയാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ. നിങ്ങളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക, അത് ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ പുറകിൽ വന്നോളും. എല്ലാം ആയിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ ചെയ്യാം, ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ ചെയ്യാം, ഇത് എന്നെ കൊണ്ട് ഇപ്പോൾ കഴിയില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങളാദ്യം സെൽഫായിട്ട് സ്വന്തം വിശ്വസിക്കുക, എന്നിട്ട് തുടങ്ങുക. ബാക്കിയെല്ലാം അതിൻ്റെ പുറകെ വരും.
ഒരു വട്ടം പരാജയപ്പെട്ട പിന്നെ അവർക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സുണ്ടാവില്ല. That they are stopping their passion. ഇങ്ങനെ പരാജയപ്പെടുന്നവരോട് ഷെഫിൻ എന്താ പറയാനുള്ളത്?
സിറ്റുവേഷൻസ് നമുക്ക് പലതും ഉണ്ടാവും. പക്ഷെ നമ്മളൊരു കാര്യം നമ്മളതിനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മളത് നമ്മുടെ അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന് കൊടുത്തു കഴിഞ്ഞാൽ definitely it's comes to you once.
Do not be sad if you fail. എല്ലാ പരാജയങ്ങളും വിജയത്തിൻ്റെ മുന്നോടികളാണ്. Hi, I am Keerthi Prasad and welcome to C E O Square Unplugged. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്ന ആള് പത്ത് വട്ടം ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ട് അതിലൊന്നും തളരാതെ ഇപ്പോഴും പിടിച്ചുനിന്നുകൊണ്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് എംപയർ ഉണ്ടാക്കി അത് ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ് ഇന്ന് നമ്മുടെ കൂടെ ഹോട്ട് സീറ്റിലുള്ളത്. Shefin, welcome to C E O Square Unplugged. How do you feel?
Actually thanks for this C E O Square. എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് വളരെയധികം നന്ദിയുണ്ട്.
So Shefin, I know who Shefin is. നമ്മൾ സംസാരിച്ചു, ഷെഫിൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഷെഫിൻ ആരാണ്, ഷെഫിൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ എനിക്കറിയാം നമ്മുടെ പ്രേക്ഷകർക്ക് might not know who Shefin is. So who is Shefin?
ഞാൻ പഠിച്ചതും വളർന്നതെല്ലാം നാട്ടിൽ പാലക്കാട് തന്നെയാണ്. പിന്നെ എൻ്റെ ഞാൻ കംപ്ലീറ്റ് ചെയ്തത് ഗ്രാഫിക് ഡിസൈനിങ് ആണ്. പിന്നെ ബാംഗ്ലൂർ വന്നതും ഗ്രാഫിക് ഡിസൈനറായിട്ട് അതിനുള്ളൊരു സ്കോപ്പ് അന്വേഷിച്ചിട്ടാണ് ബാംഗ്ലൂർ എത്തുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് കുറച്ച് സ്ട്രഗ്ലിങ്ങിനെല്ലാം ശേഷമാണ് ഈ സ്റ്റഡി ഇൻ ബാംഗ്ലൂർ എന്നുള്ളൊരു പോർട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Okay, study in Bengaluru. എന്താണ് study in Bengaluru?
Study in Bengaluru എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെയിമിൽ തന്നെ മെൻഷൻഡാണ്, ബാംഗ്ലൂർ വന്ന് പഠിക്കാം. സ്റ്റഡി ഇൻ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു ഡയറക്റ്റ് അഡ്മിഷൻ പോർട്ടലാണ്. ബാംഗ്ലൂർ അല്ലെങ്കിൽ ബാംഗ്ലൂർ വന്ന് പഠിക്കുന്ന സ്റ്റുഡൻസിന് കേരളത്തിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ പുറത്തുള്ള സ്റ്റേറ്റിൽ നിന്നായിക്കോട്ടെ, ഇനി എബ്രോഡിൽ നിന്നായിക്കോട്ടെ, എവിടെ നിന്ന് വേണമെങ്കിലും സ്റ്റുഡൻസിന് ബാംഗ്ലൂർ വന്ന് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ്, അവർക്ക് ഡയറക്റ്റായിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സ്റ്റഡി ഇൻ ബാംഗ്ലൂർ.
സോ എങ്ങനെയാണ് ഈ സ്റ്റഡി ഇൻ ബാംഗ്ലൂരു എന്നുള്ള ഐഡിയയിലേക്ക് ഷെഫിൻ എത്തിയത്?
ഈ ഒരു ഐഡിയ എന്ന് പറയുമ്പോൾ ഞാൻ ബാംഗ്ലൂർ വന്ന സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഞാൻ ഒത്തിരി സ്റ്റുഡൻസിൻ്റെ സ്ട്രഗിൾ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഐഡിയയിലേക്ക് എത്തുന്നത്. ലൈക്ക് അവർ ഉദ്ദേശിച്ച പോലെ ഒരു കോളേജോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ ഒരു ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ ഒരു അഫിലിയേഷനുള്ള കോളേജസ് അല്ല അവർക്ക് ഈ അഡ്മിഷൻസ് എടുത്തു കൊടുത്ത മിഡിൽ മാൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി സ്റ്റുഡൻസ് ഇതിൻ്റെ ബാക്കിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള സ്റ്റേറ്റ്സിൽ നിന്നും ഇവിടെ വന്ന് പഠിക്കുന്ന കുട്ടികൾ, ഒത്തിരി കുട്ടികൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റമായിട്ടാണ് ഞാൻ ഈ അഡ്മിഷൻ പോർട്ടൽ ചെയ്യുന്നത്, അങ്ങനെ ഒരു കോൺസെപ്റ്റിലോട്ട് ഞാൻ വരുന്നത്. ലൈക്ക് ഒരു മിഡിൽ മാൻ ഇല്ലാണ്ട് ഡയറക്റ്റ് അഡ്മിഷൻ പോർട്ടൽ എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് വരുന്നത്.
ഓക്കെ, ആസ് you mentioned, ഇവിടെ ഒരുപാട് സ്കാമുകൾ ഇതിൻ്റെ ഈ ഒരു രംഗത്ത് നടക്കുന്നുണ്ട്. What changes can S I B you know make in this platform, or like എങ്ങനെയാണ് എസ് ഐ ബി ഇതിൽ നിന്നും ഡിഫറൻഷിയേറ്റ് ചെയ്യപ്പെടുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഒരു മിഡിൽ മാനിനെ വെച്ചിട്ടല്ല സ്റ്റുഡൻസിനെ എടുക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് അഡ്മിഷൻസ് ആണ്, സ്റ്റുഡൻറ്റ് ടു കോളേജ് അങ്ങനെയുള്ള. ഇതിലൊരു സബ് ഏജൻസോ അല്ലെങ്കിൽ ഒരു മിഡിൽ മാൻസ് ഇതിലില്ല. പിന്നെ തന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റഡി ഇൻ ബാംഗ്ലൂർ എന്താ ചെയ്യുന്നത്, we have a quality check team. അവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഓരോ കോളേജസിൽ പോയിട്ട് അവിടെ എക്സിസ്റ്റിംഗ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനായിട്ട് അപ്രോച്ച് ചെയ്തിട്ട് അവരോട് സംസാരിച്ചിട്ട് അവർക്ക് ഓഫർ ചെയ്ത ഫെസിലിറ്റീസ്, അവിടുത്തെ ഫാക്കൽറ്റീസ്, അവിടുത്തെ അക്കോമഡേഷൻ, ഇതൊക്കെ ഒന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കി, എന്നിട്ട് ഓരോ കോളേജും നമ്മൾ എന്താണ് ഒരു കാറ്റഗറി വൈസ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ ഓരോ കോളേജിനും ഓരോ ഗ്രേഡ് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റുഡൻസിന് അത് പ്രിഫർ ചെയ്യുന്നുള്ളൂ.
സോ ഷെഫിൻ്റെ ടാർഗറ്റ് ഓഡിയൻസ് സ്റ്റുഡൻസ്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡാണെന്ന് പറയാം, ഈ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, ട്വൽത്ത് കഴിഞ്ഞ കുട്ടികൾ അബ്രോഡ് പോവാണ് സ്റ്റഡീസിന് വേണ്ടിയിട്ട്. Do you think the education system അല്ലെങ്കിൽ ഇവിടെ കുറേ ഇവിടെ കുറേ എന്താ പറയുക കുറവുകൾ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് ആൾക്കാർ പുറത്തു പോയി പഠിക്കുന്നത്? So your aim is to you know make a Bengaluru hub, study hub. എങ്ങനെയാണ് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
ആക്ച്വലി ഇപ്പോൾ പുറത്ത് പോയി പഠിക്കുന്ന സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് അതിലും നല്ല ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ക്വാളിറ്റി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ നമുക്ക് ഇന്ത്യയിലുണ്ട്. അത് മനസ്സിലാവുന്നില്ല, അതില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അവരോട് എത്തിപ്പെടുന്നില്ല. പിന്നെ ഈ സ്റ്റഡീസിന് ശേഷം അവർക്ക് ജോബ് ഇവിടെ ഇല്ല. ഈ ഒരു തോട്ട് ഓഫ് മൈൻഡ് കാരണമാണ് എല്ലാവരും പുറത്തോട്ട് പോകുന്നത്. നമ്മൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ജോബ് ഓഫേഴ്സോ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കില്ല, അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുള്ളൊരു ഒരു തോട്ട് ഓഫ് മൈൻഡിലാണ് വെൽ സെറ്റിൽഡ് ആവാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് പോകുന്നത്. ആക്ച്വലി നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസും ഒത്തിരി ക്വാളിറ്റി എഡ്യൂക്കേഷൻസും നമ്മുടെ ഇന്ത്യയിൽ നമുക്കുണ്ട്. ലൈക്ക് ഇപ്പോൾ നിങ്ങൾ ഏത് കൺട്രിയിലായാലും പോയിക്കോളൂ, നമ്മളവിടെ ഒരു തേർഡ് പാർട്ടി ആയിരിക്കും. അവരിൻ്റെ കൺട്രിയിൽ നമ്മളൊരു തേർഡ് പാർട്ടി ആയിരിക്കും. അതിലും ബെറ്റർ അതേ ക്വാളിഫിക്കേഷനും അതേ പ്ലേസ്മെൻറ്റ്സും അതേപോലെ നിങ്ങൾക്ക് സെറ്റിൽ ആവാനുള്ള ഓപ്ഷൻസ് നമുക്ക് ബാംഗ്ലൂരുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇതേപോലെ ഒത്തിരി സ്റ്റേറ്റ്സിലുണ്ട്. ഓക്കെ, അത് മനസ്സിലാക്കാത്ത പ്രശ്നമാണ് ഈ സ്റ്റുഡൻസ് എല്ലാവരും പോകുന്നതെന്നാണ് എൻ്റെ ഒരു വിഷനിൽ ഞാൻ പറയുന്നത്.
True. So what changes S I ബിക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റും?
എസ് ഐ ബിക്ക് ഇതിനകത്ത് എന്ത് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുകയെന്ന് വെച്ചാൽ, we can offer നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ കൺട്രിയിൽ തന്നെ നിങ്ങൾക്ക് സെറ്റിലാവാം. നിങ്ങൾക്ക് ഇവിടെ തന്നെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടും. നിങ്ങൾ അതിന് ശേഷം ഇവിടെ two hundred plus M N C ഉള്ള ഒരു സ്റ്റേറ്റാണ്, സിറ്റിയാണ് ബാംഗ്ലൂർ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കോളേജ് പ്ലേസ്മെൻറ്റ്, എല്ലാവരും ഈ ഒരു ഇത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യും, like placements hundred percent placements എന്നുള്ള പോലെ. വെറുതെ അല്ല, ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന കോളേജസ് ഒത്തിരി കോളേജസ് ഉണ്ട്. ഇതിലേക്കെല്ലാം നിങ്ങൾക്ക് റീച്ച് ഔട്ട് ചെയ്യാം എസ് ഐ ബി മൂലം, study in Bangalore through.
Okay Shefin, നമ്മൾ സംസാരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിച്ചൊരു കാര്യമാണ് ഫെയിലിയറിൻ്റെ കഥ. ഷെഫിൻ പത്ത് വട്ടം പരാജയപ്പെട്ട ഒരാളാണ്. ഇപ്പോൾ കാണുന്നൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്, ഒരു വട്ടം പരാജയപ്പെട്ടാൽ പിന്നെ അവർക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സുണ്ടാവില്ല. That they are stopping their passion, whatever. അവർക്കുള്ള ഒരു ഐഡിയ തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇങ്ങനെ പരാജയപ്പെടുന്നവരോട് ഷെഫിൻ എന്താ പറയാനുള്ളത്?
മോസ്റ്റ് ഓഫ് എല്ലാം എല്ലാവരും അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കും സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. എനിക്കും ഫിനാൻഷ്യലി ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ലൈക്ക് ബാംഗ്ലൂർ വന്ന സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഞാൻ ഭക്ഷണം പോലും ഒരു നേരം കഴിച്ചിട്ടൊക്കെയാണ് ഇവിടെ സർവൈവ് ചെയ്തിട്ടുള്ളത്. ലൈക്ക് എൻ്റെ ഫാമിലീൻ്റെ നിന്ന് എനിക്കൊരു സപ്പോർട്ട് ചോദിക്കാൻ പറ്റത്തില്ല. ചോദിച്ചാൽ അവരെന്തെങ്കിലും ചെയ്തു തരും, പക്ഷെ ചോദിക്കാൻ പറ്റത്തില്ല. എൻ്റെ മനസ്സതിന് സമ്മതിക്കില്ല. കാരണം അത്രയും ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് എൻ്റെ ഫാമിലിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സിറ്റുവേഷൻസ് നമുക്ക് പലതും ഉണ്ടാവും. പക്ഷെ നമ്മളൊരു കാര്യം നമ്മളതിനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മളത് നമ്മുടെ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന് കൊടുത്തു കഴിഞ്ഞാൽ definitely it's comes to you once.
That is a great answer, I would say. Shefin actually ഒരു nine to five job, graphic designer എന്നുള്ള ആ, ഒരു ജോബ് ടൈറ്റിൽ നിന്നും ബിസിനസ്സിലേക്ക് വന്ന ആളാണ്. എങ്ങനെയാണ് ഈ രണ്ടും ആ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
Actually nine to five എന്നുള്ള ഒരു ജോബ് എനിക്ക്, ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ചെയ്ത് എൻ്റെ ഒരു എന്താ പറയുക, എനിക്കതിൽ ഒരു പാഷൻ ഉണ്ടായതുകൊണ്ട് ചെയ്തതാണ്. അല്ലെങ്കിൽ അതിൽ ഞാൻ നാളെ എനിക്കതിലൊരു ഫ്യൂച്ചർ ഉണ്ട്, ഞാൻ അത് ത്രൂ വലിയൊരാളാവുന്ന എനിക്കത് ഇഷ്ടമായിരുന്നു. എനിക്ക് ഇപ്പോൾ എൻ്റെ കുഞ്ഞുനാൾ മുതൽ തന്നെ ഇന്ന ആളാവണം, ഇന്നത് ചെയ്യണം, അങ്ങനെ ഒരു വിഷനോ, ടു ബി ഫ്രാങ്ക്, അങ്ങനെ ഒരു വിഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് എനിക്കിഷ്ടപ്പെട്ട് അന്ന് ഞാൻ ചെയ്ത്. പിന്നെ എനിക്ക് സ്റ്റഡീസ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു ജോലി ചെയ്യണമല്ലോ, അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. പക്ഷേ എനിക്ക് എന്നും എൻ്റെ ഒരു തോട്ട് ഓഫ് മൈൻഡിൽ, ഒരിക്കലും എൻ്റെ ഒരു തോട്ട് ഓഫ് മൈൻഡിൽ എനിക്കൊരു നയൻ ടു ഫൈവ് ജോബ് അങ്ങനെ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ ഫാദർ ആയിക്കോട്ടെ, എല്ലാവരും ബിസിനസ്സാണ്. അപ്പോൾ എനിക്കും അവർ അവരിനെയൊക്കെ കാണുമ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഒരാളുടെ ഒരു എംപ്ലോയി എംപ്ലോയി നിൽക്കാണ്ട് സ്വന്തമായിട്ട് എന്നാണെങ്കിലും ഞാനത് തന്നെ ചെയ്യുള്ളൂ എന്നുള്ള എനിക്കൊരു ചെറുപ്പം തൊട്ടേ എനിക്ക് അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നിങ്ങനെ നിൽക്കുന്നത്.
Yeah Shefin, I would like to ask, ചെറുപ്പക്കാരോട്, ലൈക്ക് ഷെഫിൻ വളരെ ചെറുപ്പത്തിലാണ് ബിസിനസ് തുടങ്ങുന്നത്, ചെറുപ്പക്കാരോട്, യങ്സ്റ്റേഴ്സിനോട് ഷെഫിൻ എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴത്തെ ജനറേഷനോട് കൊടുക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്പോയിൽ ചെയ്യാണ്ടിരിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ ഡ്രഗിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ മറ്റെന്തിൻ്റെങ്കിലും ബാക്കിൽ പോയി നിങ്ങൾ നിങ്ങളെ സ്പോയിൽ ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ഞാനൊക്കെ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ സ്റ്റേജിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഇന്നുള്ള ജനറേഷൻസിന് ഒത്തിരി എന്താ പറയുക, വെൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ളതാണ്. മുന്നേ വെച്ച് നോക്കുകയാണെങ്കിൽ വെൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കമ്പനി തുടങ്ങണമെങ്കിൽ ഇന്ന് ഈസിയാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ നമ്മൾ ഞാൻ അന്ന് സ്ട്രഗിൾ ചെയ്തതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും ഇന്ന് സ്ട്രഗിൾ ചെയ്യണ്ട, അത്ര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം വെറുതെ നശിപ്പിക്കാണ്ട് നാളെ നമ്മൾ എന്താവണം എന്നുള്ളത് ഒരു ഇത് കണ്ടിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു കൈൻഡ് ഓഫ് ഈ തോട്ട്സ് ഒന്നും പോകില്ല. ഇത് വെറുതെ കുറേ ടൈം ഒരു ഒരു ഇതില്ലാത്തതുകൊണ്ടാണ് ലൈഫിനൊരു മുന്നേ നമുക്ക് നാളേക്ക് നമ്മൾ എന്താവും എന്താ ആവണം അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ബാക്കിലെല്ലാം പോയിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യണം. അപ്പോൾ അതൊന്നും ചെയ്യാതെ നമ്മൾ നമ്മളെ തന്നെ ബിൽഡ് ചെയ്യാനുള്ള എന്താ ചെയ്യാൻ പറ്റുക അത് ചെയ്യുക.
True Shefin. And I want to ask, S I ബിയുടെയും ഷെഫിൻ്റെയും future plans, future goals എന്തൊക്കെയാണ്?
നമ്മുടെ ഫ്യൂച്ചർ ഗോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വിഷൻ തന്നെയാണ്. ബാംഗ്ലൂരിലെ ബാംഗ്ലൂരിനെ നമ്മൾ ഏഷ്യയിലെ തന്നെ ടോപ്പ് സ്റ്റഡി ഹബ്ബാക്കുക, അതാണ് നമ്മുടെ വിഷൻ. അത് തന്നെയാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ. ഇപ്പോൾ എബ്രോഡിൽ നിന്നും അല്ലെങ്കിൽ അക്രോസ് ഇന്ത്യ, അല്ല എബ്രോഡ് എല്ലാ സ്റ്റേറ്റിൽ നിന്നും എല്ലാ കൺട്രീസിൽ നിന്നും പുൾ ഓവർ സ്റ്റുഡൻസിന് പുൾ ഓവർ ചെയ്ത് ബാംഗ്ലൂർ അവർക്കൊരു നല്ലൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്.
ഷെഫിൻ ആക്ച്വലി ബിസിനസ്സിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള, ഒരുപക്ഷെ അതിൽ ചിലതെങ്കിലും ചെയ്തിട്ടുള്ള, ചെയ്ത് പരാജയപ്പെട്ടിട്ടുള്ള ഒരാളാണ്, ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ബിസിനസ്സിലേക്ക് മുന്നോട്ട് വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഏർലി ബേർഡ്സിന് കൊടുക്കാൻ പറ്റിയ കുറച്ച് ടിപ്സ് എന്തൊക്കെയായിരിക്കും?
ടിപ്സ് എന്ന് പറയുമ്പോൾ ഈ വേർഡ്സ് നിങ്ങൾ എല്ലാവരുടെയും കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഞാനിതെൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിന് എല്ലാം ആവാൻ വെയിറ്റ് ചെയ്യരുത്, എല്ലാം ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യരുത്. നിങ്ങളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക, അത് ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ പുറകിൽ വന്നോളും. എല്ലാം ആയിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ ചെയ്യാം, ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ ചെയ്യാം, ഇത് എന്നെ കൊണ്ട് ഇപ്പോൾ കഴിയില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങളാദ്യം സെൽഫായിട്ട് സ്വന്തം വിശ്വസിക്കുക, എന്നിട്ട് തുടങ്ങുക. ബാക്കിയെല്ലാം അതിൻ്റെ പുറകെ വരും. അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം.
ടെക്നോളജീസൊക്കെ ഒരുപാട് വളർന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നുള്ളത്. നമ്മൾ സംസാരിച്ചപ്പോൾ ഷെഫിൻ മെൻഷൻ ചെയ്തൊരു കാര്യമാണ് എസ് ഐ ബിയുടെ ഒരു app, and it was very interesting. And what is that app S I ബിയുടെ?
ആക്ച്വലി നമ്മൾ എസ് ഐ ബിയുടെ മൊബൈൽ ആപ്പ് എന്ന് പറയുന്നത് ഈ ലൈക്ക് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ്. ഇപ്പോൾ ബാംഗ്ലൂർ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാംഗ്ലൂർ പഠിക്കാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അവർക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സ്, കോളേജസ്, യൂണിവേഴ്സിറ്റീസ് എല്ലാം അതിൽ ഫിഗർ ഔട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന് ഇവിടെ നടക്കുന്ന ഇവൻറ്റ്സ്, എക്സ്പോസ്, പിന്നെ അതേപോലെ ഇവിടെ പാർട്ട് ടൈം ജോബ് എല്ലാം നമുക്ക് നമ്മുടെ ആപ്പിലൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും സ്റ്റുഡൻസിന്. പിന്നെ അവർക്ക് വേണ്ട അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം അതിൽ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ആദ്യം ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞ പോലെ Shefin is the living example of പരാജയങ്ങൾ ഒന്നിൻ്റെയും എൻഡിങ് അല്ല, പരാജയങ്ങൾ ഒന്നിനെയും നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, but it makes us to you know move forward and conquer the world. And I am so happy that Shefin ഞാൻ വിളിച്ചപ്പോഴത്തേക്കും സിഒ സ്ക്വയർ പോഡ്കാസ്റ്റിലേക്ക് വന്നു. And I am sure S I B Study in Bengaluru ബാംഗ്ലൂരുവിനെ ഏഷ്യയിലെ തന്നെ നമ്പർ വൺ സ്റ്റഡി ഹബ്ബാക്കി മാറ്റുന്നതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഷെഫിൻ്റെ കോൺട്രിബ്യൂട്ടുകളും അതിനകത്ത് ഒരുപാടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. And formally Shefin, thank you for joining C E O Square podcast. Thank you so much, and I hope you the best and I wish you the best.